സംസ്ഥാനത്തെ റേഷൻ കടകളുടെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയ്ക്കും ജനദ്രോഹ നയങ്ങൾക്കെതിരെയും ഏറ്റുമാനൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റേഷൻ കടയ്ക്ക് മുൻപിൽ ധർണാ സമരം നടത്തി സർക്കാരിന്റെ അനാസ്ഥ മൂലം ഭക്ഷ്യസാധനങ്ങൾ ഇല്ലാതെ റേഷൻ കടകളുടെ പ്രവർത്തനം സാധാരണ ജനങ്ങളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണെന്ന് ആരോപിച്ചായിരുന്നു ധർണാ സമരം മണ്ഡലം പ്രസിഡന്റ് പി വി ജോയി പൂവം നിൽക്കുന്നതിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം ഡി പ്രസിഡന്റ് നാട്ടകം സുരേഷ് ഉദ്ഘാടനം ചെയ്തു ഗോഡൗണിലേക്കും സപ്ലൈകയുടെ ഗോഡൗണിൽ നിന്ന് കടകളിലേക്കും സാരിയും സാധനങ്ങളും എത്തിക്കുന്ന കരാറുകാർക്ക് ഒരു കോടി രൂപ കോടി രൂപയിലധികം അവർക്ക് കുടിശ്ശിക കൊടുക്കാനുണ്ട് അതൊക്കെ സി പി എമ്മിന്റെ സി പി ഐയുടെ അനുവാദികളായിട്ടുള്ള ആളുകളാണ് അപ്പൊ കരാറുകാർക്ക് കുടിശ്ശിക കൊടുക്കാനുണ്ടായപ്പോൾ അവര് ഈ തൊഴിലവർത്തി വെച്ചു അവര് നിർത്തിവെച്ചപ്പോ അവര് സാധനങ്ങൾ കഴിച്ചിറക്കുന്ന എത്തിക്കുന്ന പടി അവർ നിർത്തി അവരെ നിർത്തിയപ്പോ നമ്മുടെ റേഷൻ കടകൾ കാര്യമായി അപ്പൊ സാധാരണ രീതിയിൽ അങ്ങനെ ഉണ്ടായാൽ സർക്കാർ ചെയ്യേണ്ടത് എന്താണ് സർക്കാർ ചെയ്യേണ്ടത് കരാറുകാരുമായി വിളിച്ച് ചർച്ച ചെയ്യണം അവർക്ക് കൊറേ എന്തെങ്കിലും രൂപ കൊടുക്കാനായിട്ട് തയ്യാറാവണം അതല്ലെങ്കിൽ ആ കരാറുകാരുടെ പേരിൽ നടപടി എടുക്കണം പകരം സംവിധാനത്തെ കുറിച്ച് ആലോചിക്കണം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജൊറോയി പൊന്നാറ്റിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് യുഡിഎഫ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോമി പുളിമാൻതുണ്ടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വിജു കോമ്പിക്കൻ പ്രഥമ മുനിസിപ്പൽ ചെയർമാൻ ജെയിംസ് തോമസ് പ്ലാക്കിത്തൊട്ടി കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരായ വിഷ്ണു ചെമ്മണ്ടവള്ളി ജോൺസൺ തീയാട്ടുപറമ്പിൽ ആർ രവികുമാർ ഡൊമിനിക് ജോജോ പാലമറ്റം സെബിർ തായ് ശശി മുണ്ടയ്ക്കൽ ഐസക് പാടിയം ജെയ്സ് കട്ടച്ചിറ സജീവ് അബ്ദുൾ ഖാദർ സി എം സലീം അനിൽ മത്തായി തോമസ് പുളിങ്ങാപ്പള്ളി മണ്ഡലം ഭാരവാഹികളായ സിബി മറ്റം പി എം കുര്യാക്കോസ് രാജു പ്ലാക്കിത്തൊട്ടിൽ റോയി കൈതക്കൽ ജോൺ പൊൻമാങ്കൽ വിനയൻ കെ ജി ജോയ് ജേക്കബ് പാടിയത്ത് രഞ്ജിത് കുമാർ ലിയോൺ ജോസ് തൈപ്പറമ്പിൽ സുശീല ചന്ദ്രസേനൻ നായർ സുരേന്ദ്രൻ പേരൂർ ബോബൻ പാടകശ്ശേരി ജോഷി കുരുകിലോട്ടിൽ ജോസഫ് ചങ്ങങ്കരി തുടങ്ങിയവർ പ്രസംഗിച്ചു ഐ ഫോർ യു ന്യൂസ് ഏറ്റുമാനൂർ